2 പതിറ്റാണ്ടുകളായി ഇന്ത്യൻ നിരത്തുകളിലെ നിറസാന്നിധ്യം. എഞ്ചിൻ റിഫൈൻമെന്റും റൈഡിംഗ് കംഫർട്ട് കൊണ്ട് ഇന്ത്യക്കാർ നെഞ്ചേറ്റിയ വാഹനം. അതെ, ഹോണ്ട യൂണിക്കോൺ എന്ന ഇരുചക്ര വാഹനത്തിന് വിശേഷണങ്ങൾ ഏറെയാണ്. എതിരാളികളേറെ വന്നുപോയെങ്കിലും അന്നും ഇന്നും യൂണിക്കോണിനെ വെല്ലാൻ യൂണിക്കോൺ മാത്രം. എന്നാൽ കാലത്തിനൊത്തുള്ള കാര്യമായ മാറ്റങ്ങളോ ഫീച്ചറുകളോ യൂണിക്കോണിൽ വരുന്നില്ലെന്ന പരാതിയും വാഹനപ്രേമികൾക്കിടയിൽ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ യൂണിക്കോണിന്റെ 20-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അവ പരിഹരിച്ചുകൊണ്ടാണ് 2025 പതിപ്പുമായി ഹോണ്ട എത്തിയിരിക്കുന്നത്. ഇൻസ്ട്രുമെന്റ് കൺസോൾ മുഴുവനായും ഡിജിറ്റലായി മാറി എന്നതാണ് പ്രധാന മാറ്റം. Gear position indicator, service alert, eco mode indicator എന്നീ വിവരങ്ങൾ പുതിയ LED ഡിസ്പ്ലേയിലൂടെ അറിയാം. USB Type C mobile charging പോർട്ടും പുതിയ ഫീച്ചറാണ്. ഹെഡ്ലാമ്പ് യൂണിറ്റ് LED ആയി മാറിയതും പ്രധാന മാറ്റമാണ്. ഒരിക്കൽ പരീക്ഷിച്ച് കൈപ്പൊള്ളിയത് കൊണ്ടാകാം വാഹനത്തിന്റെ അടിസ്ഥാന ഡിസൈനിൽ മാറ്റം വരുത്താൻ കമ്പനി മുതിർന്നിട്ടില്ല. OBD2B മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടുള്ള എഞ്ചിനാണ് 2025 മോഡലിലുള്ളത്. 13.18 BHP കരുത്തും 14.58 പീക്ക് ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 162.71 cc single cylinder fuel injected എഞ്ചിനാണ് വാഹനത്തിന്റെ ഹൃദയം. മുൻ മോഡലിനേക്കാൾ എഞ്ചിൻ കരുത്ത് വർദ്ധിച്ചിട്ടുണ്ട്. 5 സ്പീഡ് ട്രാൻസ്മിഷൻ തന്നെയാണുള്ളത്. Black, matte Axis grey, radiant red, metallic എന്നീ മൂന്ന് നിറങ്ങളിൽ വാഹനം ലഭിക്കും. മുൻ മോഡലിൽ ഉണ്ടായിരുന്ന പേൾ സൈറൺ ബ്ലൂ നിറം കമ്പനി ഒഴിവാക്കി. 1,19,481 രൂപയാണ് എക്സ് ഷോറൂം വില.